ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തെ തുടർന്ന് ആഹ്ലാദ പ്രകടനം നടത്തി. തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണ് ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചത്.
ലക്ഷം ലക്ഷം വോട്ടുകൾക്ക് വയനാടിങ്ങ് നേടിയെടുത്ത് പ്രിയങ്ക ഗാന്ധി സിന്ദാബാദ്! പ്രിയങ്ക ഗാന്ധി സിന്ദാബാദ്! കണ്ണൂരെന്നൊരു നാട്ടിൽ നിന്നും പാലക്കാട്ട് പോയപ്പോൾ ഞങ്ങളുടെ പ്രിയരാം മാങ്കൂട്ടത്തിൽ ഇരുപതിനായിരം ഭൂരിപക്ഷത്തിൽ പിടിച്ച
ഉപതെരഞ്ഞെടുപ്പുകളിലെ വിജയത്തെ തുടർന്നാണ് ആഹ്ലാദ പ്രകടനം നടത്തിയത്. തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ആഹ്ലാദ പ്രകടനം.
വമ്പൻ ഭൂരിപക്ഷം നേടിയെടുത്ത് ഞങ്ങളുടെ പ്രിയരാം മാങ്കൂട്ടത്തിൽ അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ. യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ. കോൺഗ്രസ് പാർട്ടിയുടെ അഭിവാദ്യങ്ങൾ.
മണ്ഡലം പ്രസിഡന്റ് തഴവ ബിജു ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ തടത്തിൽ അധ്യക്ഷത വഹിച്ചു. Advocate M A Azad, Rashida Wahid, advocate P Baburaj, S Sadasivan, Khaleeluddin Pooyappally, P K Radhamani തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.